അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
അതെ, മിനിറ്റുകൾ കൊണ്ട് ഇൻഷാ അല്ലാ. എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഒരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഈ ദുനിയാവിലും ആഖിറത്തിലും സ്വലാത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അവിടുത്തോടുള്ള ഇഷ്ടം, സ്നേഹവും അവൻ്റെ ഔദാര്യമായിട്ട് നമുക്കെല്ലാവർക്കും പടച്ചോൻ നൽകട്ടെ. ആമീൻ. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മിനിറ്റുകൾ കൊണ്ട് നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകപ്പെടാൻ, അല്ലെങ്കിൽ നമ്മുടെ ദുആകൾക്ക് ഇജാബത്ത് ലഭിക്കാൻ നമ്മളെ സഹായിക്കുന്ന, ഹെൽപ്പാക്കുന്ന ഒരത്ഭുത സ്വലാത്തുണ്ട് പറഞ്ഞു തന്നാലോ? മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല യഖീനോട് കൂടെ, നല്ല ഉറപ്പോടു കൂടെ നമ്മളിത് ചൊല്ലുകയാണെങ്കിൽ, നമ്മൾ പതിവാക്കുകയാണെങ്കിൽ പടച്ച റബ്ബ് ഒരിക്കലും നമ്മളെ കൈവിടൂല. നമ്മൾ ചോദിക്കുന്ന ആഗ്രഹങ്ങൾ, നമ്മൾ പടച്ചോനോട് തേടുന്ന തേട്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മുറാദുകളും മഖസൂദുകളും എല്ലാം പടച്ചോൻ ഇൻഷാ അല്ലാ ഖൈറാണെങ്കിൽ നമുക്കത് തരുന്നെ ചെയ്യും. ഖൈറല്ലെങ്കിൽ ഖൈറായതെന്താണോ അത് പടച്ചോൻ നമുക്ക് വളരെ പെട്ടെന്ന് തരും. സ്പോട്ടിൽ ഉത്തരം കിട്ടുന്ന ഒരു സ്വലാത്ത്. അങ്ങനെ ഒരു സ്വലാത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ രചിക്കപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ഓരോരോ സ്വലാത്തുകളും വളരെ മഹത്വമുള്ളതാണ്. എങ്കിലും ഓരോ സ്വലാത്തും ഓരോരോ ദർജകളിലാണ് നിൽക്കുന്നത്. ഓരോരോ സ്വലാത്തുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ശ്രേഷ്ഠതകളും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങളും മഹത്വങ്ങളുണ്ട്. എന്താണെങ്കിലും എല്ലാ സ്വലാത്തുകളും രചിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഓരോ സ്വലാത്തിനും അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. എന്താണെങ്കിലും വളരെ പ്രചുര പ്രചാരം നേടിയ, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം ഉപകാരങ്ങൾ ലഭിച്ച, വളരെയധികം ഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരത്ഭുത സ്വലാത്താണ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത്. ഒരുപാട് ആളുകൾക്ക് അനുഭവമാണ്, ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ ലഭിച്ച നേട്ടങ്ങൾ അത് പറഞ്ഞാൽ തീരാത്ത അത്ര ഉണ്ട് ഈ സ്വലാത്തിലൂടെ. സ്വലാത്ത് പറഞ്ഞുതരാം. സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. സ്വലാത്തുൽ ഫാത്തിഹ് വളരെ അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മൾ എന്തെങ്കിലും കാര്യം നിയ്യത്താക്കിയിട്ട് മനസ്സറിഞ്ഞിട്ട് ഇത് ഡെയിലി പതിവാക്കുകയാണെങ്കിൽ, ഡെയിലി ചൊല്ലുകയാണെങ്കിൽ, പടച്ച റബ്ബിനോട് അതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ പറയുകയാണെങ്കിൽ, പടച്ചോൻ ഇൻഷാ അല്ലാ നമ്മുടെ ആഗ്രഹങ്ങളിലേക്കുള്ള, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള, നമ്മുടെ മുറാദുകളിലേക്കുള്ള, നമ്മുടെ മഖസൂദുകളിലേക്കുള്ള വഴി പടച്ചോനെ എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാ. യാതൊരു ഡൗട്ടും വേണ്ട. മനസ്സറിഞ്ഞ് വിശ്വാസത്തോടു കൂടെ യഖീനോടുകൂടെ ചെയ്തു നോക്കി, ഫലം ഉറപ്പാണ്. ഇത് ഞാൻ വെറും വാക്ക് പറയണതല്ല, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഫലം ലഭിച്ചതായതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. അൽഹംദുലില്ലാ. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.